കണ്ണാ ഗുരുവായൂരപ്പ. ഭൂലോക വൈകുണ്ഠമായ പൊന്നു ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ ഇന്നു മുതൽ നവീകരിച്ച ഗുരുവായൂർ കേശവന്റെ പ്രതിമ ഭക്തനേത്രങ്ങൾക്ക് കുളിരേകും. പൊന്നു ഗുരുവായൂരപ്പൻ ഇന്ന് പഞ്ചഗവ്യ ആടൽ, നവകം, ഉച്ചപൂജ, കളഭാലങ്കാരം, കാഴ്ചശീവേലിയൊക്കെ വളരെ ഭംഗിയായി കഴിഞ്ഞു കേട്ടോ. പൊന്നുണ്ണിക്കണ്ണൻ വളരെയേറെ സന്തോഷവാനായാണ് കേട്ടോ ശ്രീലകത്ത് നിറഞ്ഞു നിൽക്കുന്നത്. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ടായിരുന്നു. അമ്പാടിക്കണ്ണൻ ഒരു പീഠത്തിന്മേൽ കയറി ഇരിക്കുകയാണ്. ഇടതുകാൽ തൂക്കിയിട്ട് വലതുകാൽ പീഠത്തിന്മേൽ കുന്തിച്ചു വച്ചുകൊണ്ടുള്ള ഉണ്ണിയുടെ ഇരിപ്പ് കാണാൻ തന്നെ എന്തൊരു ചന്തമെന്നോ. പീഠത്തിൽ കയറിയിരുന്ന് പൊന്നുണ്ണിക്കണ്ണൻ വേണുഗാനം പൊഴിക്കുകയാണ്. രണ്ട് കൈകൾ കൊണ്ടും പൊന്നോടക്കുഴൽ ചുണ്ടോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പുഞ്ചിരിച്ച് വേണുഗാനം പൊഴിക്കുന്ന പൊന്നുണ്ണിയുടെ തൃപ്പാദങ്ങൾ പൊൻതളകളൊക്കെ തിളങ്ങി നിൽക്കുകയാണ്. പട്ടുകോണ ഉടുത്ത് പൊന്നിൻകിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്. കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാലയും കഴുത്തിനോട് ചേർന്ന് വളയം പോലൊരു മാലയൊക്കെ ഉണ്ണിക്കിന്ന് ചാർത്തിയിട്ടുണ്ടായിരുന്നു. കൈവളകളും തോൾവളകളും ചെവിപ്പൂക്കളും ഒക്കെ നെയ്വിളക്കിന്റെ ശോഭയിൽ തിളങ്ങാണ്. രണ്ട് തോളത്തും രണ്ട് സ്വർണ്ണ പൂക്കളൊക്കെ വച്ച് മനോഹരമായി പുഞ്ചിരിച്ചിരിക്കുകയാണ് പൊന്നുണ്ണിക്കണ്ണൻ. കണ്ണന്റെ ആ പുഞ്ചിരിയിൽ അലിഞ്ഞു പോകും ഭക്തരുടെ സകല ദുഃഖങ്ങളും. വേണുഗാനം പൊഴിച്ചുകൊണ്ട് ഭക്തരെ അനുഗ്രഹിച്ചിരിക്കുന്ന പൊന്നുണ്ണിയുടെ ആ തേജസ് സ്വരൂപം എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെ നിറയട്ടെ. കണ്ണാ ഭഗവാനെ അനുഗ്രഹിക്കണേ. സർവം ഗുരുവായൂർ കണ്ണൻ.